ഈശോയിൽ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പഴയ നിയമത്തിലെ വളരെ സുന്ദരമായ വചനങ്ങളൊന്നാണ് ഏശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ നാൽപ്പത്തി എട്ടാമത്തെ അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യം. വചനം ഇങ്ങനെയാണ്: നിന്റെ വിമോചകനും നിന്റെ കർത്താവുമായ നിന്റെ രക്ഷകനുമായ നിന്റെ ദൈവം അരുളി ചെയ്യുന്നു, നീ നടക്കേണ്ട വഴി, നീ തിരഞ്ഞെടുക്കേണ്ട വഴി എല്ലാം എല്ലാം നിനക്ക് പറഞ്ഞു തരുന്ന നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്. നിന്റെ വിമോചകൻ, നിന്നെ നയിക്കുന്നവൻ, നീ തിരഞ്ഞെടുക്കേണ്ട വഴി നിന്നെ ഉപദേശിച്ച് നിനക്ക് പറഞ്ഞു തരുന്ന ദൈവം ഞാനാണ്. Isaiah chapter forty eight verse seventeen. വചനഭാഗം ഒന്ന് എടുത്ത് വായിച്ചു നോക്കണം കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഒരു പുതിയ വർഷത്തിലൊക്കെയാണ് കർത്താവെ എന്നെ ഒന്ന് നയിക്കണേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കില്ലേ? നമുക്ക് വഴിതെറ്റി പോവാതെ, നമുക്ക് നമുക്കൊരു കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാവാതെ, ദൈവഹിതം അനുസരിച്ച് നല്ല വിശുദ്ധിയിലൊക്കെ നല്ല അനുഗ്രഹത്തോടെ ജീവിച്ചു പോകാൻ നമുക്ക് ആഗ്രഹമുണ്ട്. വചനം പറഞ്ഞു തരികയാണ്, കർത്താവ് ഇവിടെ തന്നെയുണ്ട്. നിന്റെ വിമോചകൻ, നീ നടക്കേണ്ട വഴി നിനക്ക് പറഞ്ഞു തരുന്ന നിന്റെ ദൈവമായ കർത്താവ് നിന്റെ കൂടെ തന്നെയുണ്ട്. നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്നറിയോ? You should be listening. കർത്താവിൻ്റെ സ്വരം കേൾക്കാൻ വേണ്ടി നമ്മുടെ കാതുകൾ, നമ്മുടെ ഹൃദയം തുറന്നു കൊടുക്കണം. ഇപ്പം ഡെയിലി നമ്മൾ ബൈബിൾ വായിക്കുന്നുണ്ട്, വിശുദ്ധ ബലി അർപ്പിക്കുന്നുണ്ട്, അല്പസമയമൊക്കെ നമ്മളെ തീർച്ചയായിട്ടും പേഴ്സണൽ പ്രെയറിനൊക്കെ മാറ്റി വയ്ക്കുന്നുണ്ടാവും. സോ അവിടെ ഇരിക്കുമ്പോൾ നമ്മളിങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഈശോയോട് പറയാതെ വചനമൊക്കെ വായിച്ച് ഈശോ എന്താണ് എന്നോട് പറയുന്നത് എന്ന് കേൾക്കാൻ നമ്മുടെ ഹൃദയം തുറന്നു കൊടുക്കണം. ഇപ്പോൾ ഒരു വചനം വായിച്ചു, ഉടനെ ബൈബിൾ മടക്കി വെക്കുകയല്ല, അതിരുന്ന് ധ്യാനിക്കണം. കർത്താവ് എന്നോടൊന്ന് സംസാരിക്കണം. ഇപ്പം ഞാൻ വായിച്ചൊരു കാര്യത്തിൽ പോലും അങ്ങേക്ക് എന്നോട് എന്താണ് പറയാനുള്ളത്, ഇന്നത്തെ ഒരു ദിവസം ഞാൻ ചെയ്യാൻ പോകുന്ന ഒരു കാര്യത്തിന് വേണ്ടി ഈ ഒരു വചനത്തിലൂടെ എനിക്കൊരു ഗൈഡൻസ് തരണമെന്ന് ഹൃദയം തുറന്നൊന്ന് പ്രാർത്ഥിക്കുക. ആ ഹൃദയത്തോട് കർത്താവ് മൃദുലമായിട്ട് സംസാരിക്കും. ഏശയ്യാ നാൽപ്പത്തെട്ടിന്റെ പതിനേഴില് ഈ ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. നിന്റെ വിമോചകൻ, നിന്റെ രക്ഷകൻ, നീ നടക്കേണ്ട വഴി നിനക്ക് പറഞ്ഞു തരുന്ന നിന്റെ ദൈവമായ കർത്താവ്, നിന്നെ ഉപദേശിക്കുന്ന നിന്റെ ദൈവം നിന്റെ കൂടെ തന്നെയുണ്ട്. ഇപ്പം നമുക്ക് ഇപ്പം കൺഫ്യൂഷൻസ് ഒന്നും ഉണ്ടാവാതെ ഉണ്ടാവും, കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവും. സോ വൺ ഓർ ടു ഏതെങ്കിലും നമ്മളൊന്ന് എ ഓർ ബി നമ്മൾ തിരഞ്ഞെടുക്കണം, ഇങ്ങനത്തെ ഒരു കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടാവും. അവിടെ എല്ലാം ഈശോയുടെ സ്വരം കേൾക്കുകയാണെങ്കിൽ അബദ്ധങ്ങൾ ഒഴിവാക്കാം. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ശരിക്കും പറഞ്ഞാൽ കുറേ കൂടെ ബ്ലെസ്സിങ് ആക്കി മാറ്റാൻ വേണ്ടി നമുക്ക് പറ്റും. ലോകത്തിൻ്റെ ഒത്തിരി സ്വരങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്, അഭിപ്രായങ്ങൾ കേൾക്കുന്നുണ്ട്, സജഷൻസ് നമുക്കുണ്ട്. നമ്മുടെ തന്നെ ചിന്തകൾ, നമ്മുടെ തന്നെ ഓർമ്മകൾ, നമ്മുടെ ബുദ്ധിശക്തി എല്ലാം നമ്മളോട് കുറേ കാര്യങ്ങൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്. But what is the will of God? കർത്താവ് എന്താണ് സംസാരിക്കുന്നത് അതറിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടില്ലേ? അപ്പൊ ആ ഒരു വചനം മനസ്സിലേക്ക് ഓർത്തേക്കുക, ഇതൊരു ഹൃദയത്തോട് ഇത് ഏറ്റെടുക്കുക. കർത്താവെ നീ എന്നോട് സംസാരിക്കുക. അതെപ്പോഴും ഓർക്കണം. ഈശോ ഇങ്ങനെ സംസാരിക്കുന്ന, ഇങ്ങനെ നമ്മൾ ബൈബിൾ തുറക്കുമ്പോഴും നമ്മൾ പേഴ്സണലി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഇങ്ങനെ വലിയ ശബ്ദത്തിൽ ഒന്നുമല്ല സംസാരിക്കുന്നത്, വളരെ മൃദുവായിട്ട് നമ്മൾ നമ്മളോട് സംസാരിക്കും. വചനത്തെ നമ്മളിങ്ങനെ വായിക്കുന്നില്ലേ? യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ തന്നെ ഈ മുപ്പതാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യത്തിൽ, നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയേണ്ടി വരുമ്പോൾ നിന്റെ കാതുകൾക്ക് പിന്നിൽ നിന്നൊരു മൃദുല സ്വരം, ഒരു ചെറിയ സ്വരം നീ കേൾക്കുന്നു. ഇതാണ് വഴി, ഇതിലേ പോവുക. യെശയ്യാ മുപ്പതിൻ്റെ ഇരുപത്തൊന്നാണ്. അതായത് ഈ ഞാനിപ്പോൾ അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം, ഏത് ഡിസിഷൻ എടുക്കണം, ഇത് ഇത് പറയുന്നത് കർത്താവ് വലിയ ബഹളത്തിലല്ല, വലിയ ഒച്ചത്തിലല്ല, നിന്റെ കാതുകൾക്ക് പിന്നിൽ നിന്നൊരു മൃദുല സ്വരം ശ്രവിക്കുന്നു. അതായത് അത്ര അടുത്ത് നിന്നുകൊണ്ടാണ് കർത്താവ് സംസാരിക്കുക. അപ്പൊ ഈശോയുടെ അടുത്ത് നിന്നാലേ ആ സ്വരം നമുക്ക് കേൾക്കാനും പറ്റുള്ളൂ. നമ്മുടെ അടുത്ത് നിന്ന് സംസാരിക്കുന്ന ഈശോയുടെ അടുത്തിരിക്കുക. ഇവിടെ ബലിയർപ്പിക്കുന്ന സമയത്തും നമ്മൾ വചനം വായിക്കുമ്പോഴും പേഴ്സണൽ പ്രയറിൻ്റെ സമയത്തൊക്കെ ശരിക്കും ആ മൃദുല സ്വരമാണ് നമ്മുടെ കാതുകളിൽ, നമ്മുടെ ഹൃദയങ്ങളിൽ മുഴങ്ങുക. ഞാൻ ഇടത്തോട്ട് പോകണോ വലത്തോട്ട് പോകണോ, ഏത് ഡിസൈഡ് ചെയ്യണം, ഇതെല്ലാം കർത്താവ് നമ്മളോട് സംസാരിക്കാൻ വേണ്ടി അത്ര അടുത്തൊരു ക്ലോസ് ബന്ധം ഈശോയായിട്ടാക്കുക.
ലോകത്തിൻ്റെ ശബ്ദങ്ങൾക്കിടയിൽ ഈശോയുടെ സ്വരം തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിൽ അത്ര ഒരു ഡീപ്പ് റിലേഷൻഷിപ്പ്, അത്രയും ക്ലോസ് ആയ ഒരു ബന്ധം ഈശോയായിട്ട് ഉണ്ടാക്കിയെടുക്കുക. അതിനൊരു അതൊക്കെ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പോലെ ആവില്ല. ബ്ലെസ്സിങ് ആവും, കൂടുതൽ കൂടുതൽ ബ്ലെസ്സിങ് ആവും. ചില സഹനങ്ങൾ വന്നാൽ അതിനൊക്കെ പിടിച്ചു നിൽക്കാൻ വേണ്ടി കർത്താവ് സ്വരം പതുക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും. അത് കേൾക്കാൻ നിങ്ങളുടെ ഹൃദയങ്ങൾ, എൻ്റെ ഹൃദയം തുറന്നു കിട്ടട്ടെ. നമുക്കതിനുവേണ്ടി കൂടുതൽ ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഈശോയുടെ സ്വരം കേൾക്കാൻ നിങ്ങളുടെ ഹൃദയം തുറക്കപ്പെടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.